Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ആഫ്രിക്കൻ മുഴുവായിട്ടാണ്. നമ്മൾ 3 ആഴ്ചയോളമായി ഇതിനെ വാങ്ങിച്ചിട്ട് വെള്ളം മാറ്റിയിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. നമുക്കിപ്പൊ ഇന്ന് അതിനെ വെള്ളം മാറ്റാണ്. ഇപ്പൊ ഉച്ചയായി, ബാക്കി എല്ലാ ടാങ്കിലും വെള്ളം മാറ്റി നമ്മള്. അപ്പൊ ഇതിന് കുറച്ച് ചെറിയതായിരുന്നപ്പോ നമ്മൾ വാങ്ങിയതാണ്, ഇപ്പൊ കുറച്ച് വലുതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റേ വലിയ ടാങ്കിലേക്ക് മാറ്റാണ്. ഇത് ചെറുതായിരുന്നപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം. അപ്പൊ നമുക്ക് വെള്ളം മാറ്റാം, ടാങ്കിലേക്ക് മാറ്റാം.
നമ്മൾ വെള്ളം മാറ്റുകയാണ്. വെള്ളം നമ്മൾ വേസ്റ്റായിട്ട് കളയുന്നില്ല. മരങ്ങൾക്കും ചെടികൾക്കും ഒക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ പറഞ്ഞല്ലോ 3 ആഴ്ചയോളമായി നമ്മൾ വാങ്ങിയിട്ടെന്ന്. കുറച്ചായി നമ്മൾ വെള്ളം മാറ്റിയിട്ട് കാണുന്ന പോലെയല്ല, നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്.
നല്ല വലിപ്പം വെച്ച് അപ്പൊ നമ്മൾ ടാങ്കിലേക്ക് മാറ്റാണ്. നമ്മുടെ ബ്രാലുകളുള്ള ടാങ്കിലേക്ക് മാറ്റാൻ പോവാണ്.
എന്ത് വലുതാണ്!
അപ്പൊ ഇവന്മാർക്ക് ഇതിനകത്തങ്ങ് പറ്റണില്ല. നമ്മൾ 10 എണ്ണത്തോളം വാങ്ങിച്ചിരുന്ന്, 2-3 എണ്ണം ചത്തുപോയി. ഇവന്മാർക്ക് ഇപ്പൊ ഇത് ഈ പാത്രം പറ്റുന്നില്ല. വലുതായി വലുതായി. അപ്പൊ ബ്രാലിന്റെ ആ സൈസ് എത്തിയില്ലെങ്കിലും അവരുടെ കൂടെ കിടക്കാൻ പാകത്തിനായിക്കണ്.
നല്ല ഫുഡ്. ഇത് അമ്മ നല്ല ഫുഡ് എടുക്കും.
നല്ലപോലെ ഫുഡ് എടുക്കണ്ട്.
എന്താ
നമ്മള് ചെമ്മീനും ചിക്കന്റെ ലിവറും അതുപോലെ തന്നെ എന്താണ് പെല്ലറ്റ്സും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ വെള്ളം പെട്ടെന്ന് ചീത്തയാവണത്.
എത്ര ഉണ്ട്? നല്ല വീട് എടുക്കട്ടാ. അപ്പൊ
ഒരാള്
അപ്പൊ നമ്മള് വലിയ ടാങ്കിലേക്ക് മാറ്റട്ടാ. വലിയ ടാങ്കിലേക്ക്.
വലിയ ടാങ്ക്. അപ്പൊ നമുക്ക് വലിയ ടാങ്കിലേക്ക് മാറ്റാം.
ഇവരൊക്കെ പെട്ടെന്ന് വലുതാവണമെങ്കിൽ അതിന് പറ്റിയ കാലാവസ്ഥയാണ്. അവിടെ നമ്മൾ ടാങ്ക് കിട്ടാ.
ഇതാണ് ടാങ്ക്. ടാങ്കിൽ വെള്ളമൊക്കെ മാറ്റി. അതിനകത്ത് നേരത്തെ ബ്രാലായിരുന്നു, അതിനെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇല്ലെങ്കിൽ തമ്മിൽ അടി ആവണ്ടല്ലോ.
ഇതിലേക്ക് നമ്മൾ ഇട്ട് നോക്കാം എന്താണ്. ഒന്ന്, രണ്ട്, മൂന്ന്,
സെറ്റായി.
നാല്.
ഇതൊക്കെയാണ് ചെറുതായി പോയത്, ഇത് കുഞ്ഞതായി പോയി. ഹേമായി ഫുഡ് എടുക്കില്ല തന്ന്,
അത്
ഫുഡ് അതല്ല, അവറ്റകൾ കൊടുക്കാനാണ്.
ഹേമായി ഫുഡ് കിട്ടില്ല.
മറ്റവന്മാര് കഴിച്ചിട്ട് ഇതാ വയറൊക്കെ വീർത്തിരിക്കുന്നു.
ഇതൊക്കെ എല്ലാം ഒരേ വയസ്സാണ്, ഒരേ പ്രായമാണ്. പക്ഷെ ബാക്കിയുള്ളവർക്ക് വലുതായി, അവനൊക്കെ ചെറുതായി പോയി. നീ വലുതാവ്.
അതിലെ ഫുഡ് അടിയന്മാർ നാലെണ്ണം വേറെ ഉണ്ട്, അവരെ നോക്കി.
കുറച്ച് പുല്ലിട്ട് കൊടുക്കാം. നല്ല വെയിലവിടെ ഈ ഭാഗത്തെ, ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട്.
നല്ല വെയിലാണ്, അതുകൊണ്ട് ചൂടായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മള് അവർക്ക് പായലുകൾ കുറച്ചിട്ട് കൊടുക്കാണ്. ആ പിന്നെ അവർക്ക് ഒളിച്ചിരിക്കാലോ, ഒരു രസല്ലേ. വന്ന് വന്ന് നോക്കുന്നുണ്ട്.
അതുകൊണ്ടട്ടെ എന്താ ഇവിടെ നല്ല വെയിലായതുകൊണ്ടേ.
അവർക്ക് ഇപ്പോഴാണ് ഒരു സ്വാതന്ത്ര്യം കിട്ടിയത്. ആ പാത്രത്തിൽ കിടക്കുമ്പോ വലുതായിട്ട് എട്ടെണ്ണല്ലേ, എല്ലാവർക്കും കൂടി നടക്കാൻ പറ്റണില്ല. ഇപ്പൊ ഹാപ്പിയായി തോന്നുന്നു. അവിടെ ഇവിടെ ഓടി കളിക്കുക. ഹായ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.